നമസ്കാരം. പരസ്യ പ്രസ്താവനകൾ നടത്തുമ്പോൾ എൻ.ഡി.എ നേതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻ.ഡി.എ മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും പങ്കെടുത്ത യോഗത്തിലാണ് നരേന്ദ്രമോദിയുടെ പരാമർശം. നേതാക്കന്മാരുടെ പല പ്രസ്താവനകളിലെയും ആശങ്ക മോദി യോഗത്തിൽ പ്രകടിപ്പിച്ചുവെന്നാണ് വിവരം. പാർട്ടി നേതാക്കന്മാരിൽ ചിലർ നടത്തിയ അനാവശ്യ പ്രസ്താവനകളിൽ പ്രധാനമന്ത്രി ആശങ്ക രേഖപ്പെടുത്തുകയും വിവേകരഹിതമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അച്ചടക്കത്തോടെയുള്ള ആശയവിനിമയത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് എന്തും എവിടെയും പറയുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ മധ്യപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നുമുള്ള ചില ബിജെപി നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ പാർട്ടിക്ക് തലവേദനയുണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് മോദിയുടെ നിർദ്ദേശമെന്നതാണ് ശ്രദ്ധേയം. ബിജെപി മന്ത്രി വിജയ് ഷാ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഒടുവിൽ മന്ത്രി മാപ്പ് പറഞ്ഞുവെങ്കിലും പ്രതിഷേധക്കാറ്റ് ഒടുങ്ങിയിട്ടില്ല. മന്ത്രിക്കെതിരെ നിയമ നടപടികളും പുരോഗമിക്കുകയാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ജഗദീഷ് ദേവാദയുടെ പ്രസ്താവനയും വിവാദമായിരുന്നു. സായുധ സേനാംഗങ്ങൾ പ്രധാനമന്ത്രിയെ വണങ്ങണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇതിനുശേഷം പഹൽഗാമിൽ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ട സ്ത്രീകൾക്ക് യോദ്ധാവിന്റെ ഉത്സാഹമില്ലായിരുന്നുവെന്ന വിവാദ പരാമർശവുമായി BJP MP Ramchandra Jangra രംഗത്തെത്തിയതും വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ജീവൻ നഷ്ടപ്പെട്ട വിനോദസഞ്ചാരികൾ തീവ്രവാദികൾക്കെതിരെ പോരാടേണ്ടതായിരുന്നുവെന്നായിരുന്നു രാംചന്ദ്ര ജാൻഗ്ര പറഞ്ഞത്. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് യോദ്ധാവിന്റെ ഉത്സാഹമുണ്ടായിരുന്നില്ല, അതിനാലാണ് അവർ ആക്രമണത്തിന് ഇരയായതെന്ന് ജാൻഗ്ര പറഞ്ഞു. തീവ്രവാദികൾ ഒരിക്കലും അഭ്യർത്ഥനകൾ കൊണ്ട് വെറുതെ വിടില്ല. നമ്മുടെ ആളുകൾ കൂപ്പ് കൈകളോടെയാണ് മരിച്ചതെന്നും ജാൻഗ്ര കൂട്ടിച്ചേർത്തു. അഹല്യബായ് ഹോൾക്കറുടെ 300-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ഭിവാനിയിലെ ഒരു റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഹരിയാനയിൽ നിന്നുള്ള ബിജെപിയുടെ രാജ്യസഭാ MP. ആക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകൾ ഹോൾക്കറിന്റെ ചരിത്രം വായിച്ചിരുന്നെങ്കിൽ ആരും അവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഭർത്താക്കന്മാരെ കൊല്ലുമായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ വിനോദസഞ്ചാരികൾ പരിശീലനം ലഭിച്ചവരായിരുന്നുവെങ്കിൽ 3 തീവ്രവാദികൾക്ക് 26 പേരെ കൊല്ലാൻ കഴിയുമായിരുന്നില്ലെന്നും ജാൻഗ്ര പറഞ്ഞു. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് പരാമർശിച്ച BJP MP ഓരോ വിനോദസഞ്ചാരിയും അഗ്നിവീർ പരിശീലനം നേടിയിരുന്നുവെങ്കിൽ അവർക്ക് തീവ്രവാദികളെ വളയാൻ കഴിയുമായിരുന്നുവെന്നും മരണസംഖ്യ കുറയുമായിരുന്നുവെന്നും പറഞ്ഞു. വിനോദസഞ്ചാരികൾ തീവ്രവാദികൾക്കെതിരെ പോരാടേണ്ടതായിരുന്നുവെന്നും ജാൻഗ്ര പറഞ്ഞിരുന്നു.